കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. പൊന്നുണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കുകയാണ്. ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ ആ കണ്ണൻ്റെ പുഞ്ചിരിക്ക് ഒരു കൂടുതൽ സൗന്ദര്യമുണ്ടെന്ന് നമുക്ക് തോന്നും. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചു, ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്തൊരു സ്വർണ്ണത്തിലകവും ഒരു സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വലത് കൈയിൽ ഓടക്കുഴലും പിടിച്ചിട്ടാണ് കണ്ണൻ നിൽക്കുന്നത്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 3 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ നട തുറന്ന സമയത്തെ ആ സുന്ദര രൂപം കണ്ട ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക് ഓടി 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 നടക്കുന്നു. ആ സോപാനപ്പടിയിൽ നിന്ന് കൺകുളിർക്കെ ഭഗവാനെ കണ്ട് ആനന്ദത്തിലാറാടി കണ്ണനോട് പറയാനുള്ളതെല്ലാം പറഞ്ഞ് അവർ ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. അങ്ങനെ നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ചാലോ? പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് വലത് കൈയിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി സ്വർണ്ണ കിരീടം ചാർത്തി തിരുമുടിമാലകളും വനമാലകളും ചാർത്തി നിന്ന് ആ പുഞ്ചിരി തൂകുന്ന ആ സച്ചിദാനന്ദ കട്ടയെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ആവാഹിക്കാം. ഒരു നിമിഷം നിങ്ങളെല്ലാവരും കണ്ണടച്ചോളൂ. ഈ രൂപം മനസ്സിൽ വിചാരിക്കുക. അതാ ആ പൊന്നുണ്ണിക്കണ്ണൻ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ അവിടെ പിടിച്ച് നിർത്തി, അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ച് ആ കണ്ണനൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ. സ്നേഹത്തോടുകൂടി കണ്ണനെ വിളിച്ചോളൂ. ആ കണ്ണൻ ഓടി വരും, വരാതിരിക്കില്ല. കണ്ണൻ അത്രയും സ്നേഹ ആണ്. ആ കണ്ണൻ്റെ സ്നേഹം നമുക്കെല്ലാവർക്കും കിട്ടണം. നമ്മൾ കണ്ണന് സ്നേഹം കൊടുക്കണം. അപ്പോൾ സ്നേഹത്തോടുകൂടി ഭക്തിയോടുകൂടി കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്ക ഉറക്ക ജപിച്ചോളൂ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എല്ലാവരും ദിവസേന ഉപാസിക്കുക. ഋഷീശ്വരന്മാർ നമുക്കായിട്ട് നൽകിയ ഒരു വരദാനമാണ് ഈ മന്ത്രം. കലികാലത്ത് ഭക്തജനങ്ങൾക്കെല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് എത്തുവാനുള്ള ഒരു വഴികാട്ടിയായിട്ടാണ് ഈ മന്ത്രം തന്നത്.
നാമത്രയ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ, അത് ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യം, സർവസമ്പൽ സമൃദ്ധി, സർവ ഐശ്വര്യങ്ങൾ, സന്തതി പരമ്പരകൾക്കുള്ള ശ്രേയസ് എല്ലാം ഈ മന്ത്രജപങ്ങളെ കൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഈ മന്ത്രം, നാമത്രയ മന്ത്രം ദിവസവും ഉപാസിക്കുവാൻ ശ്രദ്ധിക്കണം. ഹരേ ഗുരുവായൂരപ്പ. അച്യുതാനന്ദ ഗോവിന്ദ, അച്യുതാനന്ദ ഗോവിന്ദ.